ഉരുൾപൊട്ടലുണ്ടായ വയനാട് മേപ്പാടി പഞ്ചായത്തിലെ ആറ് സോണുകളിലും വിവിധ സംസ്ഥാന സേനകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുകയാണ്. നാശനഷ്ടങ്ങളുടെ കണക്കെടുപ്പ് വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ തുടരുന്നുണ്ട്. ദുരന്തത്തിൽ ജീവനോപാധി നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച അടിയന്തര ധനസഹായമായ പതിനായിരം രൂപ വീതം അറുന്നൂറ്റി പതിനേഴ് പേർക്ക് ഇതിനകം വിതരണം ചെയ്തു. അതേസമയം ഉരുൾപൊട്ടലിൽ തകർന്ന മുണ്ടക്കൈ പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ Kairali News ഇന് ലഭിച്ചു. ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നും തിരച്ചിൽ തുടരുന്നുണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ ഒരു സാഹചര്യം? അതുമാത്രമല്ല മഴയുടെയൊക്കെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. എത്ര ശക്തമായ മഴയായിരുന്നു പെയ്തത് എന്ന് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. ജോസിൽ.
ഷമ്മി അത് സൂചിപ്പിച്ചതുപോലെ തന്നെ അതിശക്തമായ ഒരു മഴയെ തുടർന്നാണ് ഇത്തരത്തിലുള്ള വലിയ ദുരന്തമുണ്ടായത്. ഏതായാലും ഈ ദുരന്തം ഉണ്ടായി ഇപ്പോൾ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അതുതന്നെ അതുപോലെ തന്നെ ഈ നാട്ടുകാരുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഒക്കെ അതിജീവനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ജീവനോപാധി നഷ്ടപ്പെട്ട ആളുകൾക്ക് അറുന്നൂറ്റി പതിനേഴോളം പേർക്ക് സർക്കാർ പതിനായിരം രൂപ വീതം നഷ്ടപരിഹാരം കൊടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. പക്ഷേ ആ നഷ്ടപരിഹാരം കൊണ്ടൊന്നും ഒതുങ്ങുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കട, അതുപോലെ തന്നെ കളർ പ്രിൻറ്റിംഗ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരു ഒരു ഫാമിലിയാണ്. ഇവരുടെ ഏക ജീവനോപാധിയായിരുന്നു ഈ കട എന്ന് പറയുന്നത്. ഈ കളർ ഫോട്ടോസ്റ്റാറ്റും അടക്കമുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഈ കട ഏകദേശം ഈ ഒരു ഈ പ്രദേശത്തോളം വരെ ഈ കടയുടെ ഭാഗമുണ്ടായിരുന്നതാണ്. ഇവിടം കൊണ്ട് ഈ പ്രളയം കുത്തി ഒലിപ്പിച്ച് ആ കടയടക്കം കടയിലെ ഉപകരണങ്ങളടക്കം കൊണ്ടുപോയിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. ചേട്ടാ, എന്താണ് നടന്നതെന്ന് പറയാം?
ഇത് ഞങ്ങളെ ഏതോ ഒരു ജീവിത ജീവിതോപാധിയായിരുന്നു ഈ ഫോട്ടോ കോപ്പി കട ഉള്ളത്. അതിൽ ആധുനികമായിട്ടുള്ള എല്ലാ സിസ്റ്റങ്ങളും ഉണ്ടായിരുന്നു, ഇലക്ട്രോണിക് സിസ്റ്റങ്ങൾ. അതെല്ലാം ഈ ഇതിൽ പോയി. ഞങ്ങൾ ഞങ്ങൾക്ക് കുറേ മാനസികമായിട്ട് ഇതുണ്ട്. ഞങ്ങൾക്ക് ബാങ്കിൽ ഞങ്ങൾ ലോൺ എടുത്തിട്ട് പിന്നെ വീടുണ്ടാക്കിയത്. വീടിന് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ അത് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൊണ്ടായിരുന്നു. ഇനി അതിൽ ഒരു ഇരുപത്തി മൂന്ന് ലക്ഷം രൂപ കേരള ഗ്രാമീൺ ബാങ്കിൽ കടമുണ്ട്. പിന്നെ അത് ഇതിൽ നിന്ന് കിട്ടിയിട്ടാണ് ഞങ്ങൾ മാസം മാസം അടച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളുടെ ജീവിതം ഇതും കൊണ്ടതായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയി, എല്ലാം പോയി. ഇനി എന്താണെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അറിയില്ല. ഇനി സർക്കാർ എന്ത് ചെയ്യുകയാണെങ്കിൽ ഉണ്ടാവും. പിന്നെ ഇതിന് ഒരു ഇരുപത് ഇരുപത് ലക്ഷത്തിൻ്റെ മേലെ ഇത് നഷ്ടം വന്നിട്ടുണ്ട്. എല്ലാം പോയി. ഇനി ഇതിനെന്താണെന്ന് അറിയില്ല.
ഞങ്ങളുടെ വീ ഞങ്ങളുടെ സ്ഥാപനമാണിത്. ഞങ്ങൾ വന്ന് ഇന്ന് വന്ന് നോക്കുമ്പോൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ഒരു യാതൊരുവിധ മെഷീനുകളും ഇല്ല. ഞങ്ങളുടെ ജീവിതോപാധിയായിരുന്നു. ഞങ്ങൾക്ക് മക്കളെ കെട്ടിക്കാനും ഞങ്ങളുടെ വീടിനും ഹൗസിംഗ് ലോണും അതേപോലെ തന്നെ പേഴ്സണൽ ലോണും ഗോൾഡ് ലോണുകളും എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആർക്കും തന്നെ ഇപ്പം ജോലിയില്ലാണ്ടിരിക്കുകയാണ്. ഞങ്ങളിനി അങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ ജീവിതമാർഗ്ഗമെല്ലാം അടഞ്ഞു പോയിരിക്കുന്നു. ഞങ്ങളിനി അങ്ങനെ കടം വീട്ടുമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. മക്കളെ കെട്ടിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ നാടും നാട്ടുകാരും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാവരും പോയി. ഇനി ഞങ്ങൾക്ക് ഇവിടെ ഒരു കടയുണ്ടായിട്ട് ഞങ്ങളെങ്ങനെ ജീവിക്കുമെന്ന് അറിയില്ല.
ഷമ്മി, ഇതാണ് ഒരു വലിയ യാഥാർത്ഥ്യം. ഈ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഈ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ മറ്റു ജീവനോപാധി നഷ്ടപ്പെട്ട ആളുകൾക്കുമെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ അതിജീവിച്ച് ജീവൻ തിരിച്ചു കിട്ടി എന്നുള്ളത് കൊണ്ട് മാത്രം അവരുടെ ജീവിതം മുമ്പോട്ട് പോകാനാവില്ല. അവരുടെ ജീവനോപാധികൾ പൂർണ്ണമായിട്ടുമാണ് തകർന്നിരിക്കുന്നത്.
തീർച്ചയായും ജോസിൽ, അവരുടെ അവസ്ഥ ഈ നാട് കാണുന്നുണ്ട്, സർക്കാർ കാണുന്നുണ്ട്. തീർച്ചയായും കഴിയുന്ന രീതിയിലുള്ള എല്ലാ പുനരധിവാസവും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. മറ്റ് സന്നദ്ധ സംഘടനകളും അടക്കം ഇക്കാര്യത്തിൽ ആ നാട്ടിലെ ജനതയ്ക്ക് കൈത്താങ്ങായി ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ജോസിലാണ് വിവരങ്ങൾ നൽകിയത്.